എന്താണ് രമേശ് ചേട്ടാ സഞ്ജുവിനെ ഇന്ത്യൻ ടീമിൽ ലോകകപ്പിന് എടുത്തെന്നൊക്കെ കേട്ട്?
കളിക്കുന്നവരെല്ലാവരെയും നമ്മൾ ടീമിലെടുക്കും, നമ്മൾ കപ്പടിക്കും. തിരുവനന്തപുരത്ത് നിന്ന് സഞ്ജു ഉണ്ട്, നമ്മൾ കപ്പടിക്കും,
അതിന് സഞ്ജുവിന് പ്ലേയിങ് ഇലവനിൽ പന്തൊക്കെ ഇങ്ങനെ ഫോമിൽ നിൽക്കുമ്പോൾ സഞ്ജുവിന് പ്ലേയിങ് ഇലവൻ ഈ സ്ഥാനം കിട്ടും നിങ്ങൾക്ക് തോന്നാ?
തീർച്ചയായിട്ടും കിട്ടും. ഇപ്പം രാഹുൽ ഇല്ലല്ലോ, അപ്പോഴത്തേക്കൊരു ബാറ്റർ എന്ന നിലയിൽ സഞ്ജുവിനെ പ്ലേയിങ് ഇലവനിൽ എന്തായാലും ഉൾപ്പെടുത്തും.
മറ്റേ ഗംഭീർ പറഞ്ഞ പോലെ അയാളില്ലെങ്കിൽ ടീം ഇന്ത്യക്ക് തന്നെയാണ് നഷ്ടം. ഈ I P എല്ലിലെ പ്രകടനം പലപ്പോഴും ഇന്ത്യൻ ടീമിലേക്കുള്ള വാതിൽ തുറക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഹാർദിക് പാണ്ഡ്യയുടെ കാര്യം നോക്കിയാൽ ഇക്കഴിഞ്ഞ മത്സരങ്ങളിലൊന്നും അത്ര മികച്ച ഫോമിലല്ല. നായകൻ എന്ന രീതിയിലും പരാജയമാണെന്ന് മുംബൈ ആരാധകർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ലോകകപ്പിൽ പാണ്ഡ്യ എങ്ങനെയായിരിക്കും?
I P എല്ലിലെ പ്രകടനം വെച്ച് മാത്രം അളക്കാൻ പറ്റില്ല. അത് പുള്ളി രാജ്യാന്തര തലത്തിലും അന്തർ മത്സരങ്ങളിലൊക്കെ വലിയ പ്രകടനം തന്നെ നടത്തിയിട്ടുണ്ട്. അപ്പം അത് മാത്രമല്ല, ഒരു ബൗളിംഗ് ഓൾറൗണ്ടർ എന്ന നിലയിലാണ് റിങ്കു സിംഗിന് മുകളിൽ നമ്മുടെ ഹാർദിക് പാണ്ഡ്യയെ ടീമിലെടുക്കാനും വൈസ് ക്യാപ്റ്റൻ ആക്കാനും മാനേജ്മെൻറ്റ് തയ്യാറായത്. അപ്പം അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പുള്ളി ഇന്ത്യക്ക് വേണ്ടി നല്ല പ്രകടനം നടത്തുമായിരിക്കും. നമ്മുടെ പേസ് നിര എങ്ങനെ ഉണ്ട്?
ജസ്പ്രീത് ബുംറ നയിക്കുന്ന ഒരു അടിപൊളി പേസ് നിരയാണ് നമുക്കുള്ളത്. മുഹമ്മദ് സിറാജ് ആയിക്കോട്ടെ, അർഷ്ദീപ് സിംഗ് ആയിക്കോട്ടെ, ബുംറ ആയിക്കോട്ടെ, എന്തിന് നാലാമനായി എത്തുന്ന ഹാർദിക് പാണ്ഡ്യ ആയിക്കോട്ടെ, ഒന്നിനൊന്ന് എല്ലാവരും മെച്ചമാണെന്നുള്ളത് എനിക്കും അറിയാം, ചേട്ടനും അറിയാം, ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം.
ഏകദേശം ഇപ്പോൾ പതിമൂന്ന് വർഷത്തിന് ശേഷമാണ് ഇന്ത്യൻ ടീമിലൊരു മലയാളി ലോകകപ്പ് ലോകകപ്പ് ടീമിലേക്ക് ഇടം പിടിക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മളെ SANJU SAMSON ആകുമ്പോഴത്തേക്ക് തലസ്ഥാന തലസ്ഥാന നിവാസിയാണ്. അത് ആരാധകർക്കും വലിയൊരു ആവേശം നൽകുന്ന കാര്യമാണ്. അപ്പം നിങ്ങൾ എങ്ങനെയാണ് അത് നോക്കി കാണുന്നത്, പുള്ളിയുടെ ഒരു ടീമിൽ ഉൾപ്പെട്ട കാര്യം?
ആ, തലസ്ഥാന നിവാസി എന്നതിലുപരി ആ, അദ്ദേഹം നല്ലൊരു പ്ലെയറാണ്. അവസരങ്ങൾ വളരെ വളരെ കുറച്ച് മാത്രം കിട്ടിയിട്ടുള്ള ഇത്രയും ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു പ്ലെയറിനെ നേരത്തെയുള്ള ലോകകപ്പ് ടീമിൽ തന്നെ വരേണ്ടതായിരുന്നു. ഈവൻ ഒരു ട്വൻറ്റി ട്വൻറ്റി സീരീസ് സമയത്ത് പുള്ളിക്ക് വൺ ഡേയിൽ ചാൻസ് കിട്ടും, ഒരു ഒ ഡി ഐ സീരീസ് സമയത്ത് പുള്ളിക്ക് ടി ട്വൻറ്റിയിൽ ചാൻസ് കിട്ടും. അപ്പോൾ പ്രോപ്പറായിട്ടുള്ളൊരു ഒരിക്കലും പുള്ളിക്കൊരു എന്താ പറയുക ചലഞ്ചിങ് ആയിട്ടുള്ള കണ്ടീഷൻസ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു അവസരം, അതായത് ഇപ്പോൾ I P എല്ലൊക്കെ നടക്കുമ്പോൾ പുള്ളിയുടെ ക്യാപ്റ്റൻസിയിലാണെങ്കിലും ആസ് എ പ്ലെയർ ആണെന്നുണ്ടെങ്കിലും മറ്റുള്ളവരെ എങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു, ഒരു ക്യാപ്റ്റൻ എങ്ങനെയാണ് ഒരു ടീമിനെ ലീഡ് ചെയ്യുന്നതെന്നുള്ള കാര്യത്തിലാണെങ്കിലും പുള്ളി എത്രത്തോളം കേപ്പബിൾ ആണെന്ന് ഓൾറെഡി പ്രൂവൺ ആണ് അല്ലേ? അത്രയും നല്ല രീതിയിൽ പുള്ളി തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ പുള്ളിക്ക് ശരിക്കും പറഞ്ഞാൽ ഇനി ഭാവിയിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ വരെ ആവാനുള്ള ഒരുപാട് പൊട്ടൻഷ്യൽ ഉള്ളൊരു മനുഷ്യനാണ്.
ഏകദേശം ഒരു ഒമ്പത് വർഷമായി പുള്ളി ഇന്ത്യൻ ടീമിൽ അരങ്ങേറിയിട്ട്. അതിന് എന്ന് പറയുമ്പോൾ നോക്കുമ്പോൾ സാധാരണ ഒരു പ്ലെയറിനെ സംബന്ധിച്ച് ഇതിനു മുമ്പേ പുള്ളി ലോകകപ്പ് കളിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇപ്പം ഈ ഈ വൈകിയ വേളയിൽ പുള്ളിക്ക് പ്ലേയിങ് ഇലവനിൽ അവസരം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായും തീർച്ചയായും പ്രതീക്ഷിക്കുന്നുണ്ട് പ്ലേയിങ് ഇലവനിൽ ഉണ്ടാവും എന്നുള്ളത്. പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോൾ സഞ്ജു ആണ്, മലയാളിയാണ്, നമ്മുടെ ട്രിവാൻഡ്രത്തുള്ളതാണ് എന്നത് മാത്രമല്ല, ടീമിലേക്ക് കയറാൻ ഒരുപാട് കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഋഷഭ് ആണെന്നുണ്ടെങ്കിലും എല്ലാവരും നല്ല രീതിയിലാണ് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എല്ലാവരും നല്ല കളിയും കളിക്കുന്നുണ്ട്.
പിന്നെ സഞ്ജു അവരിൽ നിന്ന് എത്രത്തോളം നന്നായിട്ട് കോമ്പീറ്റ് ചെയ്യും, എത്രത്തോളം നന്നായിട്ട് പെർഫോം ചെയ്യും, അതിനനുസരിച്ചായിരിക്കുമല്ലോ വരുന്നത്, അതിനനുസരിച്ചായിരിക്കണം വരേണ്ടതും.
ഇനി അങ്ങോട്ടുള്ള I P L I P L games വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇനിയുള്ള ബാക്കിയുള്ള ഗെയിംസിലും അതിലെല്ലാം നല്ല പെർഫോമൻസ്, അത് രാജസ്ഥാൻ റോയൽസിന് വേണ്ടിയിട്ടാണെങ്കിലും ടീം ഇന്ത്യക്ക് വേണ്ടിയിട്ടായാലും സഞ്ജു നൂറ് ശതമാനം ചെയ്യുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അപ്പം അതിൽ
ഈ പുള്ളി ഇപ്പോൾ ടീമിൽ എടുത്തത് നമ്മുടെ സ്പിന്നിൻ സ്പിന്നിനെ നന്നായി കളിക്കുന്നത് കൊണ്ടും പുള്ളിയുടെ സ്ട്രൈക്ക് റേറ്റും മെച്ചപ്പെട്ടിട്ടുണ്ട്. ഈ എന്ന് പറയുമ്പോഴത്തേക്കും മധ്യനിരയിൽ കളിക്കുന്നത് രാഹുലിനെക്കാട്ടിയും നന്നായി പുള്ളി പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബേസിസിലാണ് പുള്ളിയെ ലോകകപ്പ് ടീമിലേക്ക് പരിഗണിച്ചത്. അപ്പോൾ ഈ രാഹുലിനെ പരിഗണി പരിഗണിക്കാത്തതിൻ്റെ പേരിൽ കുറച്ച് വിമർശനമൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിട്ടുണ്ട്. അതപ്പം എങ്ങനെയാണ് നിങ്ങൾ വിലയിരുത്തുന്നത് ആ സംഭവം?
സി, നമ്മളിപ്പോൾ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫോമാറ്റിൽ നോക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ രാഹുൽ എന്ന് പറയുന്നത് എക്സ്ട്രാ ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ബാറ്റർ തന്നെയാണ് അല്ലേ?
അതെ, തീർച്ചയായും.
ഭയങ്കര എക്സ്ട്രാ ബ്രില്യൻ്റ് ആയിട്ടൊരു പൊട്ടൻഷ്യൽ ഉള്ളൊരു,
പിന്നെ മാത്രമല്ല
എല്ലാം കളിക്കുന്ന ആളാണ്.
പിന്നെ സഞ്ജു സ്പിന്ന് മാത്രമല്ല ഏതൊരു ബോളിംഗ് അറ്റാക്കിനെതിരെയും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരു ബാറ്ററാണ്.
പേസും കളിക്കുന്ന
അതുപോലെ തന്നെ ഇപ്പോൾ മിഡിൽ ഓർഡറിലാണെങ്കിലും എന്താണ് ടീം സിറ്റുവേഷൻ ഡിമാൻഡ് ചെയ്യുന്നത് അതിനനുസരിച്ച് പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്ത് കളിക്കുന്ന ഒരു പ്ലെയറായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ഈവൻ ഒരു ഒരു ഇമ്പാക്റ്റ് പെട്ടെന്ന് ഇപ്പോൾ സഞ്ജു തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് ഒരു ഫൈവ് ഓ ടെൻ ബോൾസ് കിട്ടിക്കഴിയുമ്പോൾ അതെൻ്റെ ടീമിന് അത്രത്തോളം പെട്ടെന്നൊരു ജയത്തിലേക്ക് എത്തിക്കാൻ സാധ്യമാകും, അല്ലെങ്കിൽ ഒരു ഒരു നല്ലൊരു സ്കോർ പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും, അതാണ് സഞ്ജു ചിന്തിക്കുന്നത്. മേ ബി സഞ്ജുവിന് കിട്ടുന്ന ഇൻസ്ട്രക്ഷൻസും അതുപോലെ ആയിരിക്കാം, അല്ലാതെ സ്വന്തം അല്ലെങ്കിൽ സെൽഫ്ലെസ് ആയിട്ട് കളിക്കുവാണ്, അല്ലാതെ സെൽഫിഷായിട്ട് അവിടെ നിന്ന് എൻ്റെ സ്കോർ മാത്രം കൂട്ടുക എന്ന് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല, ഞങ്ങൾക്ക് ആർക്കും തോന്നിയിട്ടില്ല.
രാഹുല് കുറച്ച് ഡിഫെൻസീവായിട്ട് നിൽക്കുന്നുണ്ട്.
കെ എൽ രാഹുലിന് കിട്ടിയ അത്രയും അവസരങ്ങളൊന്നും സഞ്ജുവിന് ഒരിക്കലും കിട്ടിയിട്ടില്ല. ടീമിലുണ്ടായി ഈ ഫിഫ്റ്റീൻ മെമ്പർ ടീമിലുണ്ടെങ്കിൽ പോലും വളരെ ചുരുക്കം ഗെയിമിലാണ് പ്ലെയിങ് ഇലവനിൽ ഇറങ്ങുന്നത്. പക്ഷെ കെ എൽ രാഹുൽ ഇത്രയും ഒരു നല്ല പ്ലെയർ ആവാൻ, കെ എൽ രാഹുൽ ഉറപ്പായിട്ട് നല്ല പ്ലെയറാണ്. പക്ഷെ ഇത്രയും നല്ല ഒരു പ്ലെയർ ആവാൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനാഷണൽ എക്സ്പോഷർ അത്രയ്ക്കും കിട്ടിയിട്ടുണ്ട്.
ധാരാളം കിട്ടിയിട്ടുണ്ട്.
സഞ്ജുവിന് അത് കിട്ടിയിട്ടില്ല. സഞ്ജുവിനെ ഭാവിയിലത്തേക്ക് ക്യാപ്റ്റനായിട്ട് മോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ സഞ്ജുവിന് അവസരങ്ങൾ കൊടുത്ത് കൂടുതൽ അവസരങ്ങൾ ഇന്റർനാഷണൽ ലെവലിൽ കൊടുത്താൽ മാത്രമേ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് കഴിവ് തെളിയിക്കാൻ പറ്റത്തുള്ളൂ.
എന്താ ഏതൊരു പ്ലെയറിനും വേണ്ടതൊരു ബാക്കപ്പ് സിസ്റ്റമാണ് എപ്പോഴും. ഈവൻ ഒന്നോ രണ്ടോ ഗെയിം പെർഫോം ചെയ്തില്ല എങ്കിലും എൻ്റെ ടീം എൻ്റെ കൂടെ ഉണ്ടായിരിക്കും എന്നുള്ളൊരു ബാക്കപ്പ് സിസ്റ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ എത്രയോ പ്ലെയേഴ്സ് നമ്മൾ കണ്ടിരിക്കുന്നു ധോണിയുടെ കീഴിൽ വൻ രീതിയിൽ വന്നിട്ടുള്ള ആൾക്കാർ.
അതെ, ഈവൻ വിരാട് കോഹ്ലിക്ക് പോലും ഒരു ഒരു മോശം പീരീഡ് ഉണ്ടായിരുന്നു. ടീം കൊടുത്ത ബാക്കപ്പാണ് കോഹ്ലി ലോകം കണ്ട ഏറ്റവും നല്ല ബാറ്റ്സ്മാനായിട്ട് മാറാൻ കാരണം.
ആ സമയത്തും ടീം കൊടുത്ത ബാക്കപ്പാണ് എപ്പോഴും ബാറ്റ്സ്മാനായി മാറിയിട്ടുള്ളത്. കോഹ്ലിയൊക്കെ ഏത് കണ്ടീഷൻസിലും എങ്ങനെ കൊണ്ടിട്ടാലും കളിക്കുന്ന പ്ലെയേഴ്സാണ്.
അല്ല, ഈ വിമർശനങ്ങളൊക്കെ നടത്തുന്നത് മുൻ താരങ്ങളാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മൾ ഇന്ത്യൻ ഇന്ത്യൻ താരങ്ങളാണ് ഈ വിമർശനങ്ങൾ അടക്കം നടത്തുന്നത്.
അത് പുള്ളി പുള്ളി തന്നെ പറഞ്ഞായിരുന്നല്ലോ, സുനിൽ ഗവാസ്കർ ആണെന്നുണ്ടെങ്കിലും സഞ്ജയ് മഞ്ജരേക്കർ ആണെന്നുണ്ടെങ്കിലും ഈ ബോക്സിന് ഹർഷ ഭോഗ്ലെ ആണെന്നുണ്ടെങ്കിലും ഈ കമൻട്രി
ഹർഷ ഭോഗ്ലെ
കമന്ററി ബോക്സിൽ
ബോക്സിനകത്തിരുന്ന് പറയുന്ന പോലെ
അതിനുള്ള
it's easy to tell
അല്ലല്ലോ
answer പുള്ളി തന്നെ കൊടുത്തിട്ടുണ്ട്.
everything in the commentary box.
അതേപ്പറ്റി
നമ്മൾ പറയേണ്ട
അത്
നമ്മൾ പറയേണ്ട കാര്യം.
കാര്യമില്ല.
മാത്രമല്ല, മോശം സമയമാകുമ്പോൾ ഇവർ മോശമായിട്ട് പറയുകയും ചെയ്യും, നല്ലപോലെ കളിക്കുമ്പോൾ നന്നായി ഇവരെ പൊക്കി അടിക്കുകയും ചെയ്യും.
നല്ല സമയമാകുമ്പോൾ അല്ല, it's happens it's happens.
ഞങ്ങൾ ഈ ഓവറോള് നമ്മളെ ടീമിൻ്റെ ഒരു ഇത് നോക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും നിങ്ങൾ അതിനെ വിലയിരുത്തുന്നത്? നമ്മുടെ ഇപ്പം എടുത്തിരിക്കുന്ന താരങ്ങളെ ആണെങ്കിലും റിസർവ് ബെഞ്ചിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതാണെങ്കിലും
വളരെ നല്ല ടീമാണ്,
നല്ല ടീമാണ്.
വളരെ നല്ല, വളരെ എ
വളരെ നല്ല ടീം.
പിന്നെ കണ്ടീഷൻസ് ഇപ്പോൾ പുതിയ കണ്ടീഷൻസ് ഒക്കെ ആണല്ലോ പുതുതായിട്ട് ഇപ്പോൾ വെസ്റ്റ്
ക്ലാസ് ടീം തന്നെയാണ്.
ആ വെസ്റ്റ് ഇൻഡീസിലും അമേരിക്കയിലായിട്ടാണ്.
ഇൻഡീസിലാണ്. അമേരിക്കയിലൊക്കെയാണ്. അപ്പോൾ അവിടുത്തെ ഇപ്പോൾ ഇപ്പോൾ അമേരിക്കയിൽ തന്നെ ലാസ്റ്റ് പിച്ച് റിപ്പോർട്ട് വന്നത് അഡ്ലൈനിലെ പിച്ചാണ് അവർ ഇംപ്ലാന്റ് ചെയ്യുന്ന രീതിയിലുള്ള എന്തൊക്കെയാ സംവിധാനങ്ങളാണ്. അപ്പോൾ പേസിനെയും ബൗൺസിനെയും സപ്പോർട്ട് ചെയ്യുന്ന പിച്ചാണെന്നുണ്ടെങ്കിൽ ബൗളേഴ്സിന് ബുംറയ്ക്കൊക്കെ നല്ല അവസരമായിരിക്കും കിട്ടുന്നത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ അങ്ങനെയുള്ള കണ്ടീഷൻസിലാണ് കോഹ്ലിയുടെയൊക്കെ ഇമ്പോർട്ടൻസ് വരുന്നത്.
ഇതിൽ ഹാർദിക് പാണ്ഡ്യയെ ടീമിലെടുത്തതും നമ്മുടെ റിങ്കു സിംഗിനെ റിസർവ് ബെഞ്ചിലിരുത്തിയതും തമ്മിലൊരു ചർച്ചയൊക്കെ നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അതില്
അപ്പോഴത് ഈ പുള്ളിയെ ടീമിലെടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബൗളിംഗ് ഓൾറൗണ്ടർ എന്ന നിലയ്ക്കായിരിക്കും എന്നാണ് വിലയിരുത്തുന്നത്. പക്ഷേ പുള്ളി മുംബൈ ഇന്ത്യൻസിന് വേണ്ടി അത്ര ഭേദപ്പെട്ട പ്രകടനമല്ല ഇതുവരെ കാഴ്ചവെക്കുന്നത്.
മേ ബി.
ഇപ്പോൾ ഇന്നിപ്പോൾ കളി നടക്കുന്നുണ്ട്. അപ്പോൾ അതിലെങ്ങനെയാണെന്നറിയില്ല.
അതെ അതെ
ഈ I P L കൊണ്ട് മാത്രം ഒരു പ്ലെയറെ നമുക്ക് വിലയിരുത്താൻ പറ്റൂല.
ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല.
അതെ.
ഹാർദിക് പാണ്ഡ്യ എന്ന് പറയുന്ന ഒരു ഓൾറൗണ്ടർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഹാർദിക് പാണ്ഡ്യ കിടിലം ഒരു ഓൾറൗണ്ടർ തന്നെയാണ്. ഇപ്പോൾ ആക്ച്വലി ഹാർദിക് പാണ്ഡ്യക്കെതിരെ ഇത്ര ആരോപണങ്ങൾ വരാൻ കാരണം ക്യാപ്റ്റൻസിയിലെ രോഹിത്തിനെ മാറ്റിയതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ ഹാർദിക് പാണ്ഡ്യ എന്ന് പറയുന്ന ഒരു പ്ലെയറിനെ നമുക്ക് ഒരിക്കലും ഒഴിവാക്കി നിർത്താൻ പറ്റത്തില്ല.
ആ ഒരു പ്രഷർ. കഴിഞ്ഞ വട്ടത്തെ ക്യാപ്റ്റൻസി ഒക്കെ എങ്ങനെയാണെന്ന് നോക്കിയാൽ നമുക്കറിയാം.
പിന്നെ ഈ
പഠിച്ചത് അങ്ങനെ തന്നെയല്ലേ?
ഇപ്പൊ ഒരു അടുപ്പിച്ച് രണ്ട് മൂന്ന് വർഷം അല്ലെങ്കിൽ ഒരു നാലഞ്ച് വർഷം അടുപ്പിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ടീമിലേക്കോ ഈ ലോകകപ്പ് പോലുള്ള I C C ടൂർണമെന്റിലേക്കോ പരിഗണിക്കുന്നതിന് I P എല്ലിലെ പ്രകടനം നമ്മൾ മാനദണ്ഡമാക്കാറുണ്ട്. അത് നമ്മൾ ഇല്ലാന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു മാനദണ്ഡമാക്കാറുണ്ട്.
യാ, അതെ
അത് ഇപ്പൊ സഞ്ജു സാംസന്റെ കാര്യത്തിൽ മാത്രമല്ല, അല്ലാതെയുള്ള താരങ്ങൾ ഇപ്പം ഋഷഭ് പന്ത് ഒരു പരിക്ക് കഴിഞ്ഞതിന് ശേഷമാണ് വരുന്നത്, ഈ നമ്മുടെ ഡൽഹിക്കായി കളിക്കാൻ വരുന്നത്.
അതെ അതെ ഒരു മാസീവായിട്ടുള്ള ഒരു ഇഞ്ചുറിക്ക് ശേഷമാണ് വരുന്നത്. ശരി, അതെ അതെ.
പുള്ളി ഫിറ്റ്നസ് തെളിയിച്ചത് I P എല്ലാണ്. അപ്പോഴും അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് I P എല്ലാണ് ഒരു മാനദണ്ഡം വെച്ചിട്ട് അവർ എടുക്കുന്നത്. അതിനെങ്ങനെയാണ് നോക്കുന്നത് നമ്മുടെ ഋഷഭ് പന്തിനെ ഒന്നാം ഒന്നാം ചോയ്സ് വിക്കറ്റ് കീപ്പറായിട്ട് ടീമിലേക്ക് പരിഗണിക്കുന്നത്?
ആക്ച്വലി I P L ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ സീസണിലെ സീസൺ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ബൗളേഴ്സിന് വലിയ പ്രാതിനിധ്യമില്ല. ബാറ്റ്സ്മാനിന് ഇമ്പാക്ട് പ്ലെയർ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു എട്ടാമത്തെ ആൾ ഇറങ്ങുന്നവർ പോലും ഒരു ബാറ്റ്സ്മാനെ ഇറക്കി നമുക്ക് ബാറ്റ് ചെയ്യാൻ പറ്റും.
അതെ അതെ
ഇപ്പോൾ ഓരോ ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങൾ നോക്കുമ്പോൾ ടു ഹൺഡ്രഡ് പ്ലസ് സ്കോർ വരുന്ന ഗെയിമുകൾ ഒരുപാട് കൂടി. അതെല്ലാം ചേസ് ഡൗൺ ചെയ്യുന്നുമുണ്ട് അല്ലേ?
അതെ അതെ
എല്ലാവരും ചേസ് ചെയ്ത് ടു സിക്സ്റ്റി ഒക്കെ ചേസ് ചെയ്ത് ജയിക്കുന്നു.
ടു സിക്സ്റ്റി ടു ജയിച്ച് ജയിക്കുകയും ചെയ്തു.
അപ്പോൾ ബൗളേഴ്സിന് വലിയ രീതിയിലുള്ള പ്രാതിനിധ്യം കിട്ടുന്നില്ല.
അതൊക്കെ
അപ്പോൾ അതിൽ നിന്നും ഒരു ടീമിനെ എങ്ങനെ, ഒരു ബൗളറിനെ എങ്ങനെ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് എന്താ പറയുക, ഡൊമസ്റ്റിക് cricket ഇൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നവരെ വീണ്ടും കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. സയ്യദ് മുസ്താഖ് അലി ട്രോഫിയിൽ പെർഫോം ചെയ്യുന്നവരാണെങ്കിലും ഈവൻ രഞ്ജിയിൽ പെർഫോം ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവർ ഒരുപാട് കഷ്ടപ്പെട്ടും സ്ട്രഗിൾ ചെയ്തുമാണല്ലോ ആ സ്റ്റേജിലെത്തുന്നത്. അല്ലാതെ ഒരു ഒറ്റ നെയ്
തീർച്ചയായിട്ടും. ഈ ഈ പറഞ്ഞത് തന്നെ ഈ സർഫറാസ് ഖാൻ എന്നൊക്കെ പറയുന്നത് രഞ്ജി കളിച്ച് ടീമിൽ വന്ന പുള്ളിയാണ്.
കളിച്ച ടീമിൽ തന്നെയാണ്
ആ
പക്ഷെ ആ പുള്ളി പ്രൂവ് ചെയ്ത് കഴിഞ്ഞു, മനസ്സിലായില്ലേ?
അത് ഒരു അതെ. ഇപ്പം നമ്മൾ ഒരു ഉദാഹരണം പറയാം.
വൺ മോർ തിങ്
കഴിവുള്ളവർ മുന്നോട്ട് വരണം.
അല്ല, ഈ സർഫറാസ് ഖാനെ തന്നെ ഒരുപാട് വൈകിട്ടാണ്
ഒരു ഉദാഹരണം വെച്ചാൽ കഴിഞ്ഞതിൻ്റെ
അതെ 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 തീർച്ചയായിട്ടും.
വൈകിട്ടാണ് വന്നത്. അത് നമ്മൾ I P L മാത്രം.
ടീമിലെടുത്തത്.
ഇപ്പോൾ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ സീസണിൽ വെങ്കടേഷ് അയ്യർ ഒരു പ്രതിഭാസമായിരുന്നു, നമുക്ക് ഭയങ്കര സംഭവമായിട്ട് തോന്നി.
അതെ.
പെട്ടെന്ന് തന്നെ ഇന്ത്യൻ ടീമിലേക്ക് വിളി വന്നു, ഇന്ത്യൻ ടീമിൽ കളിച്ചു. പക്ഷേ ഇന്ത്യൻ ടീമിന് വേണ്ടി വെങ്കടേഷ് അയ്യർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒന്നും ചെയ്തിട്ടില്ല.
എന്ത് ചെയ്യും?
പക്ഷേ ഇതാണ്, അതിനുശേഷം ഇപ്പോൾ കളിക്കുന്നുണ്ട്. അപ്പോൾ I P L മാത്രം ഒരു മാനദണ്ഡമാക്കി വെക്കുന്നത്.
ആ ഈ ഈ ഈ ഈ ഈ ഈ പറഞ്ഞത് തൊട്ട് ചോദിക്കുകയായിരുന്നു, നമ്മുടെ വരുൺ ചക്രവർത്തി ഈ I P എല്ലിന്റെ പെർഫോമൻസ് കണ്ടാണ് നമ്മൾ ലോക ലോകകപ്പ് ടീമിലേക്ക് പരിഗണിച്ചത്.
യെസ്,
ലോകകപ്പ് ടീമിൽ വന്നതിന് ശേഷം പുള്ളി ഒരു പ്രകടനവും ഇല്ലായിരുന്നു, ഭയങ്കര മോശമായി പോവുകയും ചെയ്തു. അതുപോലെ ഇപ്പം അങ്ങനെ ആരെങ്കിലും ഇതിൻ്റെ പ്രകടനത്തിന്റെ മെച്ചത്തിൽ ടീമിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഇ- ഇതിനുള്ള മറുപടി എന്ന് പറയുന്നത് ഈ കോഹ്ലി പറഞ്ഞതുപോലെ നമുക്ക് ബോക്സിൽ ഇരുന്ന് പറയാൻ ഭയങ്കര എളുപ്പമാണ്, ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കുമ്പോഴാണ് അതിന്റെ ഡിഫിക്കൽട്ടീസ്
അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇതിപ്പോൾ
അല്ല അല്ല, ഇതാണ് നമുക്ക്
മനസ്സിലാവുന്നത്.
ഇപ്പോൾ ഇന്ത്യൻ വിക്കറ്റ് പോലെ അല്ലല്ലോ.
വേറൊരു ഓപ്ഷൻസ്.
ഇന്ത്യൻ വിക്കറ്റിൽ ഇവർ പെർഫോം ചെയ്യുന്ന പോലെ ഇപ്പോൾ സിറ്റുവേഷൻ, പ്രഷർ ഇതെല്ലാം ഒരു ഫാക്ടറല്ലേ. ഇതെല്ലാം അവരുടെ പെർഫോം പെർഫോമൻസിനെ ഉറപ്പായിട്ടും ബാധിക്കും നൂറ് ശതമാനം. പിന്നെ വെസ്റ്റ് ഇൻഡീസ് പോലൊരു വിക്കറ്റിൽ എന്താ പറയുക, പേസ് ബോളേഴ്സ് തന്നെ ആയിരിക്കും എപ്പോഴും കൊണ്ടുവരുന്നത്.
പേസ് ബോളേഴ്സ് തന്നെ ആയിരിക്കണം കളി.
അപ്പോഴേ നമ്മുടെ പേസ് നിര എങ്ങനെ ഉണ്ടെന്നാണ് നിങ്ങൾ?
പേസറ് ബുംറ ലീഡ് ചെയ്യുന്ന
പേസ് നിര ബൂമ്ര ചെയ്യുന്ന നല്ല രീതിയിൽ
ബുംറ, സിറാജ്,
ഇപ്പൊ ഇപ്പൊ നിലവിൽ
സ്ട്രോങ് ആണ്.
ബുംറയുണ്ട്, സിറാജ് ഉണ്ട്,
സിറാജ്
അർഷ്ദീപ്
അർഷദീപ് ഉണ്ട്,
സിറാജുണ്ട്, അർഷദീപുണ്ട്,
ഉണ്ട്.
ബെസ്റ്റ് ടീമാണ് ഇപ്പോഴുള്ള.
പിന്നെ ഒരു നാലാം ഹാർദിക്, നാലാമത്തെ ബോളറായിട്ട് ഹാർദിക്
പിന്നെ ഹാർദിക്കും അറിയില്ല.
നാലാമത്തെ ബോളറായിട്ട് ഹാർദിക്കും ഉണ്ട്.
ഉണ്ട്.
ഇനി ഇതിൽ കൂടുതൽ പുതിയൊരു ബോളേഴ്സിനെ ഇല്ലെങ്കിൽ
ഇഞ്ചുറീസ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകും, ഇഞ്ചുറീസ് വരാതെ?
അല്ല, നട്ടരാജനെയും കൂടെ ടീമിൽ എടുക്കാമായിരുന്നു എന്നൊരു
ആ നടരാ
എന്നുള്ളൊരു അഭിപ്രായമുണ്ട്.
അഭിപ്രായമാണ്, അല്ലേ?
നടരാജനെയും സന്ദീപ് ശർമ്മയും
അതെ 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 അതെ
ചേട്ടാ, എത്ര പേരെ നമുക്ക് ടീമിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റും?
അല്ല റിസർവ് ബെഞ്ചിലും അല്ല, ഇങ്ങനെ ഓരോരോ ചർച്ചകളുണ്ട്.
പതിനഞ്ച് പേരെ അല്ലേ?
ഇതിപ്പം നമ്മൾ
അതെ.
അതെ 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 മനസ്സിലായി. ഇതിപ്പോ നമ്മുടെ വ്യക്തിപരമായ
പറഞ്ഞതുകൊണ്ട് കാര്യമില്ലല്ലോ. ആ
വ്യക്തിപരമായ
അഭിപ്രായങ്ങൾ
അഭിപ്രായങ്ങൾ
അഭിപ്രായങ്ങളാണ്.
മാത്രമാണ്, നമ്മളിത്
മാത്രമല്ല, ഇത് ടീം എപ്പോഴും
പക്ഷെ ആസ് എ ടീം ഇപ്പൊ സെലക്ട്
ഒന്നുമല്ല.
ടീം ടീം എപ്പോഴും പ്രകടനത്തിന്റെ പേരിലായിരിക്കും ഓരോരുത്തരെയും
ചെയ്തേക്കുന്നത്, അതെ അതെ,
അബ്സല്യൂട്ട്ലി, ഉറപ്പായിട്ടും.
ടീമിലെടുക്കുന്നത്. നമ്മൾ കപ്പ് കിരീടം ലക്ഷ്യമാക്കി എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ടീം എടുക്കാനും പറ്റില്ല.
അതിനല്ലേ നമുക്ക് കപ്പടിക്കണം, അത് മാത്രമാണല്ലോ നമ്മുടെ ലക്ഷ്യം.
കപ്പടിക്കണം. അതിപ്പം whether it's a point of Sanju അല്ലെങ്കിൽ എന്തായിരുന്നാലും ഇന്ത്യൻ ടീം എന്നുള്ളൊരു പരിഗണനയിൽ നമുക്ക് തീർച്ചയായിട്ടും കപ്പടിക്കണം.
കപ്പടിക്കുക, ഇന്ത്യൻ ടീം കപ്പടിക്കണം എന്നുള്ളത്
അതാണ് നമ്മുടെ
നമ്മുടെ
തന്നെയാണ്.
പ്രധാനമായിട്ട്.
അല്ല ടീമിലൊരു മലയാളി ഉണ്ടെങ്കിൽ കിരീടം ഇന്ത്യയുടെ കയ്യിലിരിക്കുമെന്നാണ് പറയുന്നത്. അത് എത്രത്തോളം
അങ്ങനെയല്ല, ഭാഗ്യ
അങ്ങനെ ഭാഗ്യ നിർഭാഗ്യങ്ങളിലൊന്നും വിശ്വസിക്കുന്നില്ല. മീൻസ് പെർഫോമൻസ്
പെർഫോമൻസ് ആണ്.
പെർഫോമൻസ് ആണ്.
നന്നായിട്ട് ചെയ്താൽ ഉറപ്പായിട്ടും വിജയം വരും. എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുമോ അത്രത്തോളം നല്ല റിസൾട്ടും കിട്ടും.